ഹായ് കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. AKKA'S VLOGS. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, പടവലങ്ങ തോരൻ എങ്ങനെ കുഴയാതെ അല്പം പോലും വെള്ളം ചേർക്കാതെ നല്ല രീതിയിൽ നല്ല പൊരുപുലാന്ന് കിടക്കുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് പടവലങ്ങ തോരൻ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ രണ്ട് പടവലങ്ങ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ പുറത്തെ ആ വെള്ള ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ ചാരം പുരണ്ട ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ രണ്ട് പടവലങ്ങയാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് തോരന് വേണ്ടി. അപ്പം നമ്മുടെ പടവലങ്ങ രണ്ടെണ്ണം ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കതിനെ ഒന്ന് കഴുകി നന്നായിട്ടൊന്നിട്ട് കുരുവൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്നുണ്ടല്ലോ കൊത്തി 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 ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഈ രീതി വേണം കൊത്തിയെടുക്കാൻ. ഈ രീതി കൊത്തി കൊത്തി നമ്മൾ ചെറുതായിട്ട് ഇതിനെ മൊത്തമായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് മൊത്തമായിട്ട് തന്നെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മൊത്തം ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് മൊത്തമായിട്ടത് മിക്സ് ചെയ്ത് അങ്ങോട്ടൊന്ന് നന്നായിട്ട് തന്നെ മൊത്തത്തിലായിട്ട് അതിളക്കി നമുക്കൊന്ന് മാറ്റിയൊന്ന് അടച്ച് വെക്കാം ഒരു 10 മിനിറ്റത്തിന്. അതിൽ വെള്ളമെല്ലാം ഇറങ്ങട്ടെ. അതിനുവേണ്ടി നമ്മൾ തന്നെ ഇത്രയും ചെറുള്ളിയാണ്, ചെറുള്ളി എടുക്കാവൂ. സബോളയ്ക്ക് ഭയങ്കര വെള്ളം. ചെറുള്ളിയും 2 പച്ചമുളകും തേങ്ങായും പാകത്തിന് മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. സബോള ചേർത്ത ഒന്നുകൂടെ കുഴഞ്ഞിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ചെറുള്ളി എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഏത് പാത്രത്തിൽ വെക്കുന്നോ പാത്രം വെക്കുക. അതിലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അര സ്പൂൺ ചെറുജീരകം ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് ചെറിയൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറുള്ളിയും തേങ്ങായും എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ സിമ്മേലിട്ട് കൊടുക്കുക. അത് ആ ഉള്ളി അവിടെ കിടന്ന് വഴലട്ടെ. നമുക്ക് എന്നിട്ട് ആ എടുത്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിനകത്ത് ഒരുപാട് വെള്ളമുണ്ട്. ആ വെള്ളമെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടല്ലോ, ഒരുപാട് വെള്ളം പടവലങ്ങയിലുണ്ട്. ഈ വെള്ളം ഇരിക്കുമ്പോഴാണ് നമ്മുടെ പടവലങ്ങ കുഴഞ്ഞു പോകുന്നത് വെന്ത് കഴിയുമ്പം. അതുകൊണ്ട് പടവലങ്ങയിലെ വെള്ളം മൊത്തം നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്തിരിക്കുന്നു. കണ്ടോ, ഇത്ര വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന പടവലങ്ങ അല്പം ഉപ്പ് ചേർത്ത് നമുക്കത് കൊടുക്കാം. പടവലങ്ങയ്ക്ക് നമ്മൾ ഉപ്പിട്ട് പിഴിഞ്ഞുള്ളായിരുന്നു. അപ്പോൾ ആ അരപ്പും കൂടി ഒന്ന് അല്പം ഉപ്പ് ചേർത്ത് കണ്ട നമ്മുടെ അരപ്പും അത് കണ്ട നല്ല വൃത്തിയായി തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ട് അതിനകത്തോട്ടുണ്ടല്ലോ ഈ പടവലങ്ങ അരിഞ്ഞ് നമുക്കിട്ട് കൊടുക്കാം. അത് നമ്മൾ മൊത്തമായിട്ട് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്യാം. ആ അരപ്പിൻ്റെ എല്ലാ ഭാഗത്തും യോജിപ്പിക്കുന്ന രീതി നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരടപ്പെടുത്ത് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ആവി കയറുന്നിടം വരെ മാത്രമേ നമ്മൾ അടച്ച് വെക്കാവൂ. ഇത് നമ്മുടെ നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ആ ആവി കയറിയതിന് ശേഷം തന്നെ നമ്മൾ തുറന്നതിന് ശേഷം അത് കണ്ടല്ലോ ആവി കയറിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തോരൻ അടച്ച് വെക്കുകയേ ചെയ്യില്ല. അടച്ച് വെച്ചാൽ ആവിയുടെ വെള്ളമെല്ലാം കൂടെ ഇറങ്ങി നല്ലപോലെ അതങ്ങ് ഇതായിട്ടിരിക്കും.
അതുകൊണ്ട് അടച്ച് വെക്കാതെ തോരൻ തോർന്ന് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ തുറന്ന് വെച്ച് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ആരും അടച്ചു വെക്കാൻ ശ്രമിക്കല്ലേ. ആവി കയറുമ്പം മാത്രം എടുക്കുക. ആവി കയറുന്നതിന് മാത്രം അടച്ചു വെക്കാവൂ. അതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുക ചെയ്യൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കൊടുത്താൽ മതി. നമ്മുടെ തോരനുണ്ടല്ലോ റെഡിയായിരിക്കും. നല്ല പൊലുപൊലാന്ന് കിടക്കും തോരൻ വെന്ത് കഴിയുമ്പം. അതിനകത്തെ വെള്ളമെല്ലാം ഏകദേശമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇതേ കണ്ടല്ലോ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല പുലുപുലാന്നുള്ള പടവലങ്ങാ തോരൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ കരുതുന്നു. അസ്സലാമു അലൈക്കും.